ആഫ്രിക്കയിൽ ഇസ്ലാം മതം പിന്തുടരുന്ന ഒരു ഗോത്ര വിഭാഗം. അവരുടെ ഇടയിൽ ആണുങ്ങൾ ഹിജാബ് പോലത്തെ ഫേസ് കവർ ഉപയോഗിക്കും. എന്നാൽ സ്ത്രീകളാകട്ടെ കുറേ കൂടെ സ്വാതന്ത്ര്യമേറിയവരാണ്. സ്ത്രീകൾക്ക് പല പാർട്ട്നേഴ്സിനെ അക്സെപ്റ്റ് ചെയ്യാം. അപ്പോൾ ഏതാണ് ഈ ഗോത്ര വിഭാഗം? അവരെവിടെയാണ് താമസിക്കുന്നത്? എന്താണ് അവരുടെ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക പശ്ചാത്തലം? അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന ഈ ഗോത്ര വിഭാഗത്തിൻ്റെ പേരാണ് തുവാരഗുകൾ. അപ്പോൾ ഇവർ പൊതുവെ താമസിക്കുന്നത് ആഫ്രിക്കയുടെ വടക്കും അതുപോലെ ആഫ്രിക്കയുടെ പടിഞ്ഞാറുമുള്ള ചില രാജ്യങ്ങളിലാണ്. അപ്പോൾ നമുക്ക് മാപ്പിൽ കാണാം, മെയിൻലി അൾജീരിയ, അതുപോലെ ലിബിയ, അതുപോലെ നൈജീരിയ, നൈജർ, ബുർക്കിന ഫാസോ, മാലി, ഈ രാജ്യങ്ങളിലൊക്കെയാണ് ഈ തുവാരഗുകൾ താമസിക്കുന്നത്. അപ്പോൾ ഇവർ ഏകദേശം പത്തിനും ഇരുപതിനും ലക്ഷത്തിനിടയ്ക്ക് ഉള്ളതായിട്ട് പല സെൻസസുകളും പറയുന്നു. അപ്പോൾ ഇവർ നാലോ അഞ്ചോ രാജ്യങ്ങളിലായിട്ട് സ്പ്രെഡ്.
അപ്പം മനസ്സിലാക്കേണ്ടത് ഈ ഏരിയയിൽ ഭൂരിഭാഗവും സഹാറ മരുഭൂമിയാണ്, ഡെസേർട്ടാണ്. ഇനി ഇതിൻ്റെ തെക്കോട്ട് നോക്കുവാണെങ്കിൽ കുറച്ചും കൂടെ മരുഭൂമി മാറി പുൽമേടുകൾ, ചെറിയ പുൽമേടുകൾ അല്ലെങ്കിൽ സവാനകളുണ്ടാവും. അതുപോലെ തന്നെ ചില സ്റ്റെപ്പെ റീജിയൻസ് ഉണ്ടാവും. അപ്പോൾ മെയിൻലി ഇവിടെയെല്ലാമാണ് ഈ തുവാരഗുകൾ താമസിക്കുന്നത്. അപ്പോൾ തുവാരഗുകളുടെ ജോഗ്രഫിക്കൽ റേഞ്ച് അവിടെയാണ്. ഇനി ഇവർ പാസ്റ്ററൽ പീപ്പിളാണ്. ഇവർ ഈ ആടിനെയും, ആടല്ല ഒട്ടകത്തെയൊക്കെ മേയിച്ച് നടക്കുന്നൊരു വിഭാഗമാണ്. അപ്പോൾ ഇവർ പല രാജ്യങ്ങളിലായിട്ടാണ് ഇവർ ജീവിക്കുന്നത്. ഇവർ മൈഗ്രേറ്റ് ചെയ്യുന്നൊരു ജനവിഭാഗമാണ് ഇപ്പോൾ. അപ്പോൾ ഇവരെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ഈ തുവാരഗുകൾ എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് കൊല്ലങ്ങളിലായിട്ട് സഹാറ മരുഭൂമിയുടെ ഭാഗത്ത് ജീവിക്കുന്നതാണ്. അപ്പോൾ പണ്ട് കാലത്ത് ഇവർ സഹാറയുടെ വ്യാപാരത്തിൽ, അത് നമ്മൾ ട്രാൻസ് സഹാറൻ ട്രേഡ് എന്ന് പറയും. അതായത് സഹാറയുടെ തെക്ക് ആഫ്രിക്കയിൽ നിന്ന്, ആഫ്രിക്ക നമ്മുടെ സബ് സഹാറൻ ആഫ്രിക്കയിൽ നിന്ന് സ്വർണം അതുപോലെ തന്നെ അടിമകളെയൊക്കെ ഇവർ വടക്കോട്ട് കടത്തിയിരുന്നു. അങ്ങനെ അറബികളുമായിട്ട് ഇവർ കച്ചവട ബന്ധമുണ്ടായിരുന്നു. അതുപോലെ അറബികളുടെ കയ്യിൽ നിന്ന് പല പഴങ്ങൾ, ഗ്ലാസ് പോലത്തെ മെറ്റീരിയൽ, അങ്ങനത്തെ പല കാര്യങ്ങളും തെക്കോട്ട് എത്തിച്ചിരുന്നു, ഉപ്പ്. അപ്പോൾ ഇവർ വ്യാപാരത്തിൽ വലിയൊരു റോള് വഹിച്ചൊരു ജനതയാണ് ഈ തുവാരഗുകൾ. അതുപോലെ ഇവർ ഭയങ്കര യുദ്ധവീരന്മാരായിരുന്നു. പല സാമ്രാജ്യങ്ങളുടെ സൈന്യത്തിൽ ഇവർ റോള് വഹിച്ചിരുന്നു. പല സ്ഥലത്തും ഇവർ ഈ വ്യാപാരികളെല്ലാം ടാക്സ് ചെയ്തിരുന്നു. ഇനി ഇത് പോരാഞ്ഞിട്ട് ഇവരുടെ ഇടയിൽ ചില വിഭാഗം ആൾക്കാർ ചെറുതായിട്ട് കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഉള്ള ഒരു വിഭാഗമാണ് തുവാരഗുകൾ. അപ്പോൾ അവർക്ക് അവരുടേതായ ഒരു സ്ക്രിപ്റ്റൊക്കെ ഉണ്ട്. അതായത് ആഫ്രിക്കയിൽ, വടക്കേ ആഫ്രിക്കയിൽ ഇസ്ലാമിക ഭരണത്തിന് മുമ്പുണ്ടായിരുന്ന പഴയ സ്ക്രിപ്റ്റൊക്കെ അവരിന്ന് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ജനതേനെ വളരെയധികം, ഇവർക്ക് വളരെയധികം ചരിത്രമുള്ള ജനതയാണ്. കാരണം ഗ്രീക്ക് ചിന്തകനായ ഹെറോഡോട്ടസ് ഒക്കെ ഇവരെ പറ്റി മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പണ്ട് കാലത്തെ ഇവർ ജീവിക്കുന്നതാണ്, ഇവർ കണ്ടിന്യൂസ് ആയിട്ട് ആ ഭാഗത്ത് ജീവിക്കുന്നതാണ്. അപ്പോൾ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ആണുങ്ങൾ ധരിക്കുന്ന ഹിജാബ് പോലത്തെ ഒരു ഫേസ് കവറിംഗ് ഉണ്ട്. അപ്പോൾ ഹിജാബ് എന്ന വസ്ത്രം മതപരമായിട്ട് കുറച്ചും കൂടി ഉദ്ദേശിക്കുന്നത് ഒരു മോഡസ്റ്റിയാണ്. അപ്പോൾ തുവാരഗുകളെ ധരിക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. ക്ലൈമാറ്റിക് ആയ റീസൺ വരെയുണ്ട്. മരുഭൂമിയിലെ മണൽക്കാറ്റും ചൂടുകാറ്റും അടിക്കാണ്ടിരിക്കാനും കൂടെയാണ്. അപ്പോൾ ഇവർ പൊതുവെ പ്രിഫർ ചെയ്യുന്നത് ഒരു നീല കലർന്ന ഡ്രസ്സാണ്. അതുകൊണ്ട് ഇവരെ വിളിക്കുന്നത് ബ്ലൂ മാൻ ഓഫ് സഹാറ എന്നാണ്. അപ്പോൾ നമുക്ക് പല ഫോട്ടോകളിലും കാണാം ഇവരുടെ ആണുങ്ങൾ ഫുൾ കവറിങ് ഉള്ള ഡ്രസ്സാണ്, മുഖവും കവേർഡാണ്. അപ്പോൾ ഏകദേശം ഒരു ഇരുപത് വയസ്സ് അബവ് ആവുമ്പോൾ ഇവരുടെ വിഭാഗത്തിലെ എല്ലാ ആണുങ്ങളും ഇതിടും. ഇനി ഇവരുടെ മതം, ഇവർ മുസ്ലിങ്ങളാണ്. അപ്പോൾ മുസ്ലിങ്ങളിൽ മാലിക്കി സ്കൂൾ ഫോളോ ചെയ്യുന്നവരാണ്. പക്ഷേ മുസ്ലിങ്ങളാണെങ്കിലും ഇവരുടെ വ്യത്യാസം, ഇവരിൽ ഇസ്ലാമികവൽക്കരണം കാര്യമായിട്ട് നടന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇസ്ലാമിന് മുമ്പുള്ള പല സിസ്റ്റങ്ങളും ഇവരിപ്പോൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഇവരുടെ പല ഗോത്ര നിയമങ്ങളും എല്ലാം ഇസ്ലാമിന് മുമ്പുള്ളതാണ്. അതിൽ പ്രധാനമായൊരു കാര്യമാണ് ഇവരുടെ സ്ത്രീകൾക്ക് വളരെ സ്വാതന്ത്ര്യമാണ്. വളരെ സ്വാതന്ത്ര്യം എന്ന് വെച്ചാൽ ആണുങ്ങളിലും കൂടുതൽ സ്വാതന്ത്ര്യമാണ്. പൊതുവെ മനുഷ്യ സമൂഹത്തിൽ പൊതുവെ ആണുങ്ങൾക്കാണ് പൊതുവെ സ്വാതന്ത്ര്യവും എല്ലാം കൂടുതൽ. പക്ഷെ തുവാരകളുടെ കേസ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഇവരുടെ ഫോളോ ഇവരുടെ കുടുംബങ്ങൾ തന്നെ മാട്രിലീനിയൽ സിസ്റ്റം, അതായത് ഒരാൾ ആരുടെ മോനാന്നല്ല, ഏത് സ്ത്രീയുടെ മകനാണ് അല്ലെങ്കിൽ ഏത് സ്ത്രീയുടെ അനിയനാണ്, ഇങ്ങനെയാണ് ഇവരുടെ കുടുംബത്തിൽ ഇതൊക്കെ ഫോളോ ചെയ്യുന്നത്, സ്വത്തവകാശവും എല്ലാം ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ രീതിയിലൊരു വ്യത്യസ്തമായ ഒരു ജനതയാണ്. അതുപോലെ തന്നെ ആണുങ്ങൾക്ക് ഹിജാബ് പോലത്തുള്ള കവറിങ് സ്ട്രിക്റ്റ് ആകുമ്പോൾ സ്ത്രീകൾക്ക് അതില്ല. സ്ത്രീകൾ കുറേയും കൂടെ സ്വതന്ത്രരാണ്. ഇനി അതിലേറ്റവും വലിയ പ്രത്യേകത ഇവരുടെ ലൈംഗിക വൈവാഹിക ജീവിത സിസ്റ്റമാണ്. കാരണം ഇവരുടെ സ്ത്രീകൾക്ക് ഒന്നിൽ കൂടുതൽ വിവാഹം കഴിക്കാം. ഇപ്പോൾ ഒരു പോളിഗാമിക്കൽ സിസ്റ്റം ഉണ്ട്. അപ്പോൾ അത് വളരെ ഇതാണ്, കാരണം ബാക്കിയുള്ള സൊസൈറ്റികളിൽ അത് കുറവാണ് അല്ലെങ്കിൽ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ സ്ത്രീകൾക്ക് പല പുരുഷന്മാരെ ഭർത്താവാക്കി സ്വീകരിക്കാം. അപ്പോൾ സ്ത്രീകൾക്ക് ഡൈവേഴ്സൊക്കെ ഈസിയാണ്, സ്വത്തൊക്കെ കിട്ടുന്നത് സ്ത്രീകൾക്കാണ്. അപ്പോൾ ആ രീതിയിൽ വളരെ ഡിഫറെൻ്റായിട്ട് ജീവിക്കുന്ന ഒരു ജനതയാണ് ഈ തുവാരഗുകൾ. അപ്പോൾ തുവാരഗുകൾ കാലാ കാലാകാലങ്ങളിൽ അവർ ഈ പല വ്യാപാരം, അത് അടിമ കച്ചവടം ആയിക്കോട്ടെ അല്ലെങ്കിൽ ബാക്കിയുള്ള വ്യാപാരം ആയിക്കോട്ടെ മരുഭൂമിയിലെ വ്യാപാരം ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ ജീവിച്ചിരുന്നവരാണ്. സഹാറയിലെ കച്ചവടത്തിലൊക്കെ വളരെ പങ്കുള്ളവരാണ്. അപ്പോൾ കാലക്രമേണ ഈ കൊളോണിയലിസം, യൂറോപ്യൻ കൊളോണിയലിസം കൊണ്ടുവരുന്ന മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തെ ബാധിച്ചു. അപ്പോൾ നമ്മൾ ഈ മാപ്പ് നോക്കുവാണെങ്കിൽ ഈ റീജിയൻ പൊതുവെ യൂറോപ്പിൽ കോളനിവൽക്കരിച്ചത് ഫ്രഞ്ചുകാരാണ്.
ഫ്രഞ്ചുകാർ കോളനിവൽക്കരിച്ചപ്പോൾ അവർക്ക് ഇവരുടെ സ്വതന്ത്ര ജീവിതം വലിയ പ്രശ്നമാണ്. കാരണം അവർക്ക് അവരുടെ മൈനുകളിലും അവരുടെ ഇതിലൊക്കെ പണിയെടുക്കാൻ ആളെ വേണം. അപ്പോൾ അതിനവരെടുക്കുന്നത് ആഫ്രിക്കൻസിനെയാണ്, തുവാരകൾ ഉൾപ്പെടെ. അതുപോലെ ഇവർ കൊണ്ടുവന്ന, ഫ്രഞ്ചുകാർ കൊണ്ടുവന്ന റോഡ്, റെയില് മുതലായ കാര്യങ്ങൾ സഹാറയുടെ കച്ചവട പാറ്റേൺ മാറ്റി. അങ്ങനെ ഓട്ടോമാറ്റിക് തുവാരകുകളുടെ ഈ ഒട്ടകപ്പുറത്തുള്ള സഞ്ചാരവും എല്ലാം കുറച്ച് മാറുവാണ്. അപ്പോൾ ഫ്രഞ്ചുകാർ അവരുടെ ഭൂമിയെ കുറേ പിടിച്ചെടുത്തു. എന്നിട്ട് അവരെ പട്ടാളത്തിലും അങ്ങനെ പല ജോലികളും കൊടുത്തു. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് പതിനേഴ് സമയത്തൊക്കെ ഈ ഫ്രഞ്ചുകാർക്കെതിരെയൊക്കെ തുവാരകുകൾ ഭയങ്കര കലാപം നടത്തിയിട്ടുണ്ട്. പിൽക്കാലത്ത് ഫ്രഞ്ചുകാരൊക്കെ പോയപ്പോഴേക്കും ഇവിടെ പല രാജ്യങ്ങളുണ്ടായി. അപ്പോൾ ആഫ്രിക്കയുടെ മാപ്പ് കണ്ടാൽ നമുക്കറിയാം പല രാജ്യങ്ങൾക്കും സ്ട്രെയിറ്റ് ലൈനാണ്. അപ്പോൾ ഈ ലൈനൊക്കെ വെച്ച് വരച്ചത് ബ്രിട്ടീ ഈ യൂറോപ്യൻസാണ്. അപ്പോൾ തുവാരകുകൾ പല രാജ്യങ്ങളിലായി. കുറച്ച് തുവാരകുകൾ അൾജീരിയയിൽ, കുറച്ച് ലിബിയയിൽ, കുറച്ച് മാലിയിൽ, കുറച്ച് ബുർക്കിനോ ഫാസോയിൽ, കുറച്ച് പേര് നൈജീരിയയിലും നൈജറിലും. അങ്ങനെ പിന്നീട് അവിടെയുള്ള ഗവൺമെൻറ്റുകളോട് ഇവിടെ ഇങ്ങനെ പോരാട്ടമായി. കാരണം എല്ലാ ഗവൺമെൻറ്റുകളും ഇവരുടെ ഭൂമിയിൽ കണ്ണുണ്ട്. പിന്നെ തുവാരകുകൾ ബേസിക്കലി ഈ ഒട്ടകത്തെയൊക്കെ വളർത്തി ജീവിക്കുന്നവരാണ്. അവർ കൃത്യമായിട്ടൊരു സ്ഥലത്ത് താമസിക്കില്ല, കുറേ സ്ഥലം മാറി മാറി സഞ്ചരിക്കും മരുഭൂമി കൂടി. അതുപോലെ പല കച്ചവടവും ചെറിയ കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കുന്നവരാണ്. തുവാരകുകൾ താമസിക്കുന്ന ഈ സഹാറയുടെ ഭാഗത്തൊക്കെ ധാരാളം റിസോഴ്സുകളുണ്ട്. ഇപ്പം മാലിയൊക്കെ ആണെങ്കിൽ ഇവർ ജീവിക്കുന്ന സ്ഥലത്ത് സ്വർണ്ണമുണ്ട്, സ്വർണത്തിൻ്റെ ഡെപ്പോസിറ്റ്. അല്ലെങ്കിൽ ഇപ്പം നൈജറോ ഇവിടെയൊക്കെ ആണെങ്കിൽ അവിടെ യുറേനിയം അടക്കമുള്ള പല ഡെപ്പോസിറ്റ്സ് ഉണ്ട്. അപ്പോൾ പലപ്പോഴും ഗവൺമെൻറ്റുകൾക്കും ബഹുരാഷ്ട്ര കമ്പനികൾക്കും ഇവർ താമസിക്കുന്ന സ്ഥലത്തോട് വളരെ താല്പര്യമാണ്. അങ്ങനെ പല ഗവൺമെൻറ്റുകളും ഇവരും തമ്മിൽ യുദ്ധം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഗവൺമെൻറ്റുകൾ ഇവരുടെ ഭാഷേനെയും ഇവരുടെ സ്വാതന്ത്ര്യത്തെയും ഒക്കെ അടിച്ചമർത്താൻ നോക്കിയിട്ടുണ്ട്. അങ്ങനെ നോക്കുവാണെങ്കിൽ ഇപ്പം മാലിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ, അതുപോലെ നൈജറിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ, മാലിയിൽ പിന്നെ രണ്ടായിരത്തിന് ശേഷവും ഒക്കെ ഇവർക്കെതിരെ ഭയങ്കര അടിച്ചമർത്തലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവരവിടുത്തെ ഗവൺമെൻറ്റുകൾക്കെതിരെ പൊരുതിയിട്ടുണ്ട്. പിന്നെ തുവാരകൾ പലതും ഗദ്ദാഫിയുടെ കാലത്ത് ലിബിയ പോയിരുന്നു. അപ്പോൾ അവിടെ വെച്ച് വളരെയധികം സായുധ പരിശീലനം കിട്ടി. അങ്ങനെ അവർ പലരും വളരെ സായുധ പരിശീലനത്തോടുകൂടി തിരിച്ചു വരുവാണ്. അവർ പിന്നീട് അവരുടേതായ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുകയാണ്. ഇന്ന് നമ്മൾ നോക്കുവാണെങ്കിൽ മാലി എന്ന് പറഞ്ഞ രാജ്യത്ത് അവിടെ തുവാരകുകൾ വടക്കൻ പ്രദേശത്തുണ്ട്. സ്വന്തമായിട്ടൊരു രാജ്യം വേണമെന്നൊരു വാദിക്കുന്നുണ്ട്. ആ രാജ്യത്തിൻ്റെ പേരാണ് അവരിട്ടിരിക്കുന്നത് അസവാദ്. അതുപോലെ തന്നെ ഈ പ്രദേശത്ത് ധാരാളം ജിഹാദി ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ അതിലൊക്കെ പലപ്പോഴും ഈ തുവാരകുകളുടെ മെമ്പർഷിപ്പുണ്ട്. അപ്പോൾ തുവാരകുകളുടെ സ്ഥലങ്ങളിൽ ഇപ്പോഴും ഭയങ്കര കോൺഫ്ലിക്റ്റുകൾ നടക്കുന്നുണ്ട്. മാലിയിൽ ഇവർക്കെതിരെ ഭയങ്കര യുദ്ധമുണ്ട്. അപ്പോൾ ഇവരുടെ അസവാദ് മൂവ്മെൻറ്റ് ഒരു രാജ്യം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇവരിൽ കുറേ പേര് ജിഹാദി മൂവ്മെൻറ്റുകളിൽ ഭയങ്കര ആക്റ്റീവാണ്. മാലിയുടെ പട്ടാളം അതിനെ അടിച്ചമർത്തുന്നുണ്ട്. ഇതിൽ സാധാരണക്കാരായ ആൾക്കാർ കൊല്ലപ്പെടുന്നുണ്ട്. അങ്ങനെ ധാരാളം പേര് അഭയാർത്ഥി ക്യാമ്പുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇവരുടെ പല മേഖലയിലും ഭയങ്കര യുദ്ധങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴും തുവാരകൾ താമസിക്കുന്ന പല സ്ഥലത്തും, ഇപ്പോൾ ലിബിയയിലാവട്ടെ ഇവർ യുദ്ധത്തിലൊരു സൈഡിലുണ്ട്.
അതുപോലെ അൾജീരിയയിൽ ഇവർക്ക് ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇവർ ഇന്നും വളരെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നൊരു ജനതയാണ്. എന്നാൽ ഇതിനിടയ്ക്കും സ്വന്തം ഐഡൻറ്റിറ്റി പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കുന്നൊരു ജനതയാണ്. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ പഴയ ജീവിതം കുറേ മാറുന്നുണ്ട്. ഇപ്പോൾ കുറേ പേര് നഗരങ്ങളിലൊക്കെ താമസിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഒട്ടകപ്പുറത്തുള്ള സഞ്ചാരമൊക്കെ കുറഞ്ഞു, വേറെ ജോലികളൊക്കെ എടുക്കാൻ തുടങ്ങുന്നുണ്ട്. അങ്ങനെ ആധുനികതയുടെ മാറ്റം തുവാരകുകളിലും പയ്യെ പയ്യെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക. ഇനി നമ്മൾ എന്ത് ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യേണ്ടതെന്ന് ഒരു സജഷൻ ഉണ്ടെങ്കിൽ അതും മെൻഷൻ ചെയ്യുക. ഈ വീഡിയോ കൂടുതൽ ഷെയർ ചെയ്യുക നിങ്ങളുടെ സോഷ്യൽ സർക്കിൾസിൽ.